പത്തൊമ്പത് മോഡല്
പത്തൊമ്പത് മോഡല്
അൽഫന്റെ കോൺഫി പറഞ്ഞ വണ്ടിയാണ്.
നല്ല ക്വാളിറ്റിയാ.
അൽഫ കോൺഫി പത്തൊമ്പത് മോഡല്. ആ ആ കോൺഫി എന്ന് പറഞ്ഞ വണ്ടിയാ.
കോൺഫിലെ അങ്ങനെ പേരാണല്ലേ? ആ
ഇത് തലശ്ശേരി പണിയെടുത്താണ്. സ്റ്റീൽ വർക്കും കാര്യങ്ങളും പാട്ട് കാര്യങ്ങളും ഒക്കെ എല്ലാം വണ്ടിയാ.
ആ പാട്ടുകാരങ്ങളൊക്കെ ഉണ്ട്.
ഉം തലശ്ശേരി എക്സ്ചേഞ്ച് വന്ന വണ്ടിയാണ്.
ആ
നമുക്ക് ഇതൊരു അറുപത്തഞ്ച് റുപ്യക്ക് റിലീസ് ആക്കുകയാണെങ്കിൽ കൊടുക്കാം.
അറുപത്തയ്യായിരം റുപ്യ വണ്ടികൾ കൊടുക്കും.
ആ രണ്ടായിരത്തി പതിമൂന്ന് വണ്ടി കരിങ്കലത്താണ് ഇത് പഠിപ്പിച്ചു കൊടുക്കുന്നത്. നല്ല മട്ടം പോലെ പഴുത്ത വണ്ടിയാ.
ആ നല്ല വൃത്തിയുണ്ട്, സീറ്റും കാര്യങ്ങളും.
മലപ്പുറം വണ്ടി കേൽപ്പത്തില്.
മലപ്പുറം തന്നെയാണ്.
ആ മാക്സിമം സെറ്റാണ്.
ആ
ബജാജ് കോമ്പാക്റ്റിലേറെ ഒന്നും പാടി വലിപ്പം കൂടിയ വണ്ടിയാ.
ആ ഹൈറ്റ് കൂടിയ വണ്ടി അല്ലേ?
ആ വലിപ്പം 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 കൂടിയ വണ്ടി.
ആ ആ ഓക്കെ.
ഏ പതിനെട്ട് മാക്സിമം സെറ്റ് രണ്ടായിരത്തി പന്ത്രണ്ട്.
ആ ഇത് അറുപത്തഞ്ച് റുപ്യ തന്നെ.
ഇത് ഞാൻ കൊടുക്കാം നമുക്കൊരു അറുപത്തഞ്ച് റുപ്യക്ക്. ആ അതാണ് കൊടുക്കുന്നത്.
ഇത് കുറച്ചും കൂടി ഫിറ്റിങ്സ് ഉണ്ടല്ലോ അല്ലേ?
ആ അത് ഏകദേശം ഫിറ്റിങ്സ് ഒക്കെ ഉണ്ട്. രണ്ടായിരത്തി പന്ത്രണ്ട് മോഡല്.
ആ
ഇത് നമുക്കൊരു ഒന്നേ പത്തിനാ കൊടുക്കാം.
ഒരു ലക്ഷത്തി പത്തായിരം റുപ്യക്ക് ഗുഡ്സ് കൊടുക്കാം അല്ലേ?
ആ
ആ പ്രാവശ്യം അപ്പോ നമ്മൾ എത്തിക്കണ്ട ഒരു പത്ത് പതിമൂന്ന് പതിനഞ്ചാൾ ഓട്ടോറിക്ഷകളുണ്ട്. നമ്മളെ മല മഞ്ചേരിയുള്ള സവാദക്കാരടുത്ത് നമ്മൾ എത്തിക്കുന്നുണ്ട്. നല്ല വിലക്കും അതേപോലെ നല്ല ക്വാളിറ്റിയിൽ കോംപ്രമൈസ് ഇല്ലാത്ത ഓട്ടോറിക്ഷകൾ നമുക്ക് കൊടുക്കാൻ പറ്റും. അതേമാതിരി ചെറിയൊരു നാണക്കാരനാണ് വീടിന് മുമ്പിൽ വരാൻ ചെറിയൊരു മടി ഉണ്ടല്ലോ അല്ലേ? നമ്മൾ ലൊക്കേഷൻ പറയണത് ആ
ഏ നോക്കട്ടെ. ലൊക്കേഷൻ മഞ്ചേരി, മലപ്പുറം ജില്ലയിൽ മഞ്ചേരി വന്നാണ് നമ്മൾ വിളിച്ചാൽ മതി.
മഞ്ചേരി ടൗണിൽ തന്നെയാണ്.
ആ ആ മഞ്ചേരി ടൗണിൽ തന്നെ.
നിങ്ങൾ ഷോപ്പായിട്ടില്ലല്ലോ?
ഷോപ്പായിട്ടില്ല, ഷോപ്പായിട്ട് നമ്മൾ റെഡി ആവണുള്ളൂ.
ആണുള്ളൂ അല്ലേ?
ആ ആവണുള്ളൂ. നമുക്ക് ഷോപ്പുണ്ട്, നമ്മളെ ജ്യേഷ്ഠന്മാർക്ക് ഷോപ്പുണ്ട്.
നമ്മളാ ഉണ്ടല്ലോ അല്ലേ?
ആ ഉണ്ട്. നമുക്ക് നമ്മളതായിട്ടുള്ള ഷോപ്പ് വരുന്നുള്ളൂ.
വരുന്നുള്ളൂ അല്ലേ?
ആ
അപ്പൊ നമ്മൾ കുറച്ച് വണ്ടികൾ എടുത്താണ്ട് ഇതേമാതിരി ഇങ്ങനെ ഓരോ ഭാഗത്തിട്ടാണ് നമ്മൾ ചെയ്യാണല്ലേ?
ചെയ്ത് കൊടുക്കാം.
നല്ല ക്വാളിറ്റി കൊടുക്കും വണ്ടികൾ.
അതെ കൊടുക്കും.
എത്ര മുതൽ ഓട്ടോറിക്ഷകൾ സ്റ്റാർട്ടിങ് തന്നെ ഉണ്ട്?
നമുക്ക് പല വിലന്റെ ഉണ്ട്.
ആ
ഇത് ഇതിപ്പോ ഇല്ല വീഡിയോയിലുള്ള വണ്ടി ഇപ്പൊ അറുപത്തഞ്ച് റുപ്യ മുതൽ സ്റ്റാർട്ടിങ്ങുള്ള വണ്ടിയാ.
ഇതൊക്കെ അറുപത്തഞ്ച് റുപ്യ കൊടുക്കും നമ്മള്.
ആ ആ ഇനിയിപ്പോ ചെറിയ വിലന്റെ അമ്പത് റുപ്യ നാൽപ്പത് മുപ്പത് റുപ്യ വണ്ടികളൊക്കെ ഉണ്ട്.
അറുപത്തഞ്ച് റുപ്യൊക്കെ ഉണ്ട്
ആൾക്കാർ വിളിച്ചുമ്പോ നമുക്ക് അപ്പെല്ലാം പറഞ്ഞു കൊടുക്കാം.
കൊടുക്കാലല്ലേ?
ആ
ഈ ഓട്ടോറിക്ഷകൾ മാത്രമേ ഉള്ളൂ, ഇനി ഗുഡ്സുകളുണ്ടോ?
ഗുഡ്സുകളുണ്ട്, ഒക്കെ ഉണ്ട്.
ആ
നമുക്ക് മൂന്നേക്കറിലൊക്കെ നമുക്ക് പരിഹാരം ഉണ്ടാക്കി കൊടുക്കാം. ആ എല്ലാം കൊടുക്കാം.
എല്ലാം എല്ലാം കൊടുക്കും. മൂന്നക്കറുള്ള ഏത് ഓട്ടോറിക്ഷക്കും ഗുഡ്സിന് ഏതിനും വിളിച്ചോളി.
ആ ആ നമുക്ക് റെഡി ആക്കി കൊടുക്കാം.
ടാക്സി വണ്ടികളുണ്ട്, പ്രൈവറ്റ് ഉണ്ട്, ഏതിനും വിളിച്ചാലും നമ്മൾ തെറ്റായി കൊടുക്കും. നല്ല വണ്ടി ക്വാളിറ്റി കൊടുക്കും,
നമുക്ക് സപ്പോർട്ട് ഇത് മാക്സിമം റെഡി ആക്കി കൊടുക്കാം.
കൊടുക്കാലല്ലേ?
ആ
അപ്പൊ വീഡിയോയിലെ നമ്പറിൽ വിളിച്ചു കഴിഞ്ഞാല് ലൊക്കേഷനും വിട്ടുതരും. മലപ്പുറം ജില്ലയിൽ മഞ്ചേരി ടൗണിൽ വന്നു കഴിഞ്ഞാൽ വണ്ടികൾ കൊടുക്കും ചെയ്യാം അല്ലേ?
അതെ കൊടുക്കും കൊടുക്കും.
ആളുടെ ഡെലിവറി ഉണ്ടോ?
ഡെലിവറി നമുക്ക് നോക്കാം. ആൾക്കാർ വിളിക്കട്ടെ, വിളിച്ചിട്ട് എന്താ നോക്കാം, ചെയ്ത് കൊടുക്കാം.
നോക്കി ചെയ്തെടുക്കും. ലോണ് കാര്യങ്ങളോ
ലോണ് കാര്യങ്ങള് നമുക്ക് സേട്ടുമാരത്തൊക്കെ ചെയ്ത് കൊടുക്കാം. ആ ഇവിടുത്തെ മലപ്പുറം ജില്ലയിലൊക്കെ നമുക്ക് ചെയ്ത് കൊടുക്കാം.
കൊടുക്കാലല്ലേ? നിങ്ങൾ വന്നു കഴിഞ്ഞാൽ അതിനനുസരിച്ച് മാക്സിമം ചെയ്തിട്ട് വണ്ടി തരുമല്ലോ അല്ലേ?
ആൾക്കാർ വരട്ടെ, വന്നിട്ട് നമുക്ക് അതിനനുസരിച്ച് നോക്കാം.
ചെയ്യാലല്ലേ?
അതെ ആ എവിടെയാണ്
അപ്പൊ വീഡിയോ ഉണ്ടല്ലോ. അപ്പൊ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായി കാണാൻ ശ്രമിക്കുക. നമ്മളെ ചാനലിലേക്ക് അറിഞ്ഞ് മറക്കാൻ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.
ആയിക്കോട്ടെ, വീഡിയോ എല്ലാവരും കാണി.
ഫേസ്ബുക്കിലാണ് ഈ പേജ് പോയാൽ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അതായത് മൂപ്പൊക്കെ ഒരു ചാനലുണ്ട്, ഒരു യൂട്യൂബ് ചാനലുണ്ട് അല്ലെ? അതിന് വരുന്നത്
ആ അത് മലപ്പുറം ഓട്ടോ ബ്ലോഗർ, അത് അത് നോക്കിയാൽ മതി.
അങ്ങനെയാണല്ലേ?
പണ്ട് തുടങ്ങി വെച്ചാണ്.
ആ ആ സവാദൊക്കെ നല്ല ക്വാളിറ്റിയില് ചെറിയ വിലക്ക് കുറെ വണ്ടികളും കൊടുക്കും.
ഏ കൊടുക്കാം നമുക്ക്.
ഓട്ടോറിക്ഷകൾ കുറെ കൊടുക്കൂലേ? ആ അതാറുണ്ട്. ഇത് നമ്മളെ ലൊക്കേഷൻ വരെ എവിടെ?
ആൾക്കാര് ലൊക്കേഷൻ മലപ്പുറം ജില്ലയിൽ മഞ്ചേരി പറഞ്ഞ സ്ഥലം.
നല്ലേ മഞ്ചേരിയാണ്.
മഞ്ചേരി ടൗണിൽ വന്നാണ്ട് വിളിച്ചാൽ മതി നമ്മളെ.
വിളിച്ചാൽ മതില്ലേ?
ആ, നമ്മൾ നിങ്ങൾ മഞ്ചേരി വിളിച്ചാൽ മതി.
നേരെ മാർക്കറ്റിന്റെ ഉള്ളിൽ തന്നെ നമ്മളെ ഷോപ്പ് വരുന്നുണ്ട്.
നമുക്ക് നിങ്ങൾക്ക് ഏത് വണ്ടി വേണ്ടി വെച്ചെങ്കിൽ അത് പറഞ്ഞിട്ട് നിങ്ങൾ വിളിച്ചാൽ മതി.
ആ കൊടുക്കും.
നമ്മൾ അതിന്റെ സെറ്റപ്പ് റെഡിയാക്കി, വണ്ടി റെഡിയാക്കി.
ഓട്ടോറിക്ഷകള് ത്രീ വീൽ ഫോർ വീൽ ഉണ്ടോ?
ഫോർ വീലർ നമ്മുടെ അടുത്ത് കമ്മിയാണ്. ഓട്ടോറിക്ഷകൾ നിങ്ങൾ വിളിച്ചോളി, നമുക്ക് അതിന്റെ മട്ടം പോലെ ആൾക്കാർക്ക് കൊടുക്കാം.
ആ ചെയ്ത് കൊടുക്കാം.
ആ,
ടാക്സി വണ്ടിയും കൊടുക്കാം, പ്രൈവറ്റും കൊടുക്കാം, ഗുഡ്സുകളും കൊടുക്കാം, എല്ലാം കൊടുക്കാം.
ഒക്കെ കൊടുക്കാം. ആൾക്കാർ മഞ്ചേരിക്കോട്ട് വന്നാൽ മതി, ഇങ്ങോട്ട് വിളിച്ചോണ്ട് വന്നാൽ മതി, നമുക്ക് റെഡിയാക്കി കൊടുക്കാം.
ആ ചെയ്ത് കൊടുക്കും.
ആ,
അപ്പൊ ആദ്യം നമുക്ക് ചെറിയ വിലന്റെ ഒരു ഓട്ടോറിക്ഷ ആയിക്കോട്ടെ? പ്രൈവറ്റ് അല്ലത് ടാക്സിയോ?
ഇത് ടാക്സി, ഇത് രണ്ടായിരത്തി പതിമൂന്ന് മോഡലാണ്.
ആ ആ പതിമൂന്ന് മോഡലല്ലേ?
ആ, നമുക്ക് എക്സ്ചേഞ്ച് വന്ന വണ്ടിയാണ്.
ആ ആ
നമുക്ക് ഇതൊരു അറുപത്തഞ്ച് ഉറുപ്പ്യക്ക് റിലീസ് ആക്കുകയാണെങ്കിൽ കൊടുക്കാം.
അറുപത്തയ്യായിരം രൂപ വണ്ടികൾ കൊടുക്കും.
ആ, രണ്ടായിരത്തി പതിമൂന്ന് വണ്ടി.
ആ ഇത് മഞ്ഞ് കുറയോ?
ഇത് നമുക്ക് ഇനി എന്തെങ്കിലും എടുക്കേണ്ട ഒരു മുണ്ടിയും പറയുമ്പോ ചെയ്യുമ്പോ നമുക്ക് എന്തെങ്കിലും ഒരു പൊടി കുറച്ച് കൊടുക്കാം.
ആ നമ്മളെ കൂടെ ഇരുന്നാണ്ട് സംസാരിച്ചാവുമ്പോ കുറച്ചാണ് കൊടുക്കൂലേ?
ആ ആ എന്തെങ്കിലുമൊക്കെ ചില്ലറ നമുക്ക് കുറച്ച് കൊടുക്കാം.
ആ ഇത് എത്ര ഓടിക്കണ
ഇത് ഓട്ടോറിക്ഷയാണ്, കിലോമീറ്റർ പറയാൻ പറ്റില്ല, ഒരു തൊണ്ണൂറായിരം ഒന്നിന്റെ മേലൊക്കെ ഓടിക്കും.
ഉണ്ടാവുമല്ലോ അല്ലേ?
ആ,
എന്നാ ഓണർഷിപ്പ് എത്ര ഇപ്പൊ നിലവില്?
ഇത് സെക്കൻഡ് ഓണർഷിപ്പ്.
നിലവിലുള്ളല്ലേ?
ആ,
അറുപത്തയ്യായിരം റുപ്യക്ക് വണ്ടികൾ കൊടുക്കും.
അറുപത്തയ്യായിരം റുപ്യ കൊടുക്കും.
ഇപ്പൊ നിലവിലെ പേപ്പർ കാര്യങ്ങളെല്ലാം ക്ലിയർ അല്ലേ?
പേപ്പറൊക്കെ ക്ലിയർ, എല്ലാം ക്ലിയർ, ഒന്നും നോക്കേണ്ട ആവശ്യം.
എല്ലാം ക്ലിയർ, ഒന്നും നോക്കേണ്ട ആവശ്യമില്ല. ഓട്ടോറിക്ഷയ്ക്ക് ഏകദേശം മൈലേജ് എത്ര കിട്ടും നമുക്കറിയാം? എന്നാലും
മൈലേജൊക്കെ ഒരു മുപ്പത് മുപ്പത്തഞ്ച് മൈലേജ് കിട്ടും കിട്ടും
മൈലേജ് എന്തായാലും കിട്ടുന്നുണ്ട്. മഞ്ചേരിക്ക് വന്ന വണ്ടികൾ കൊടുക്കും നമ്മള്.
കൊടുക്കും നമ്മൾ. അല്ല, ലോണ് മഞ്ചേരി ഒക്കെ മലപ്പുറത്തിന്റെ ജില്ലയിലൊക്കെ ഒരുവിധമൊക്കെ നമുക്ക് ഒപ്പിച്ച് കിട്ടും.
അല്ലാത്ത എന്നാ ലോൺ കയറി പോവാൻ
അത് ചോദിച്ചാണ് കൊടുക്കാം.
കൊടുക്കാം. മലപ്പുറം ജില്ലയും കോഴിക്കോട് ജില്ലയും കൊടുക്കുമോ?
ആ, കോഴിക്കോട് ജില്ല നമുക്ക് ആൾക്കാർ വന്നിട്ട് അതിന് മനസ്സ് മട്ടം പോലെ ചെയ്യാം.
ചെയ്തു കൊടുക്കാം.
ആ ആ വന്നിട്ട് നമുക്ക് എന്താ നോക്കിയിട്ട് ചെയ്യാം.
ആൾക്കാർ വന്നാൽ മാത്രം മതി. ആ ചെയ്യാലല്ലേ? അതേമാതിരി തന്നെ ഈ ടാക്സി എങ്ങനെ?
ഇത് രണ്ടായിരത്തി പന്ത്രണ്ട്.
ആ ഇത് അറുപത്തഞ്ച് റുപ്യ എങ്ങനെ?
ഇത് ഞാൻ കൊടുക്കാം നമുക്ക് ഒരു അറുപത്തഞ്ച് റുപ്യക്ക്. ആ, അതാണ് കൊടുക്കുന്നത്.
ഇത് കുറച്ചും കൂടി ഫിറ്റിങ്സ് ഉണ്ടല്ലോ അല്ലേ?
ആ, അത് ഏകദേശം ഫിറ്റിങ്സ് ഒക്കെ ഉണ്ട്.
ഉള്ള വണ്ടി അല്ലേ?
ഇതൊക്കെ എക്സ്ചേഞ്ചിൽ വന്ന വണ്ടിയാണ്, അതുകൊണ്ട് നമ്മളിങ്ങനെ കൊടുക്കുകയാണ്.
ആ വില കുറച്ച് കൊടുക്കുക.
ആ ആ
ഇതിന് കമ്പനി ചുള്ളിയൊക്കെ ഉണ്ടല്ലോ അല്ലേ? ആ തുരുമ്പ് അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഇല്ലല്ലോ?
തുരുമ്പ് ചെറിയ രണ്ടായിരത്തി പന്ത്രണ്ട് വണ്ടിയല്ലേ, ചെറിയ വലിയ ചില്ലറ അവിടെ ഇവിടെ ഒക്കെ ഉണ്ടാവും എന്നല്ലാതെ നമ്മൾ പണിയെടുപ്പിച്ചിട്ടില്ല, വന്ന അതേമാതിരി കൊടുക്കുകയാണ്.
ഉണ്ടാവുള്ളൂ. സീറ്റ് കാര്യങ്ങളൊക്കെ ഉഷാറാണല്ലേ? ആ ഇപ്പൊ വന്നിട്ടുള്ളൂ. അഥവാ അതേമാതിരി കൊടുക്കും.
ആ, അത് എക്സ്ചേഞ്ച് ഈ എക്സ്ചേഞ്ച് ആപ്പിനായിട്ടൊക്കെ മാറുന്ന വണ്ടികളാണ്.
ആ അതല്ലേ?
ആ
ആ ചെറിയ ഫാമിലിക്കാർ ചെറിയ ഓട്ടോ ഇടാനേ, ഗൾഫൊക്കെ നിർത്തി തരുമ്പോ ചെറിയ ഓട്ടോ ഇടാൻ പറ്റും വണ്ടില്ലേ?
ആ ആ ഇതൊക്കെ നമുക്ക് ആൾക്കാർ പറ്റ വന്നിട്ട് നമുക്ക് നോക്കാം.
അറുപത്തയ്യായിരം രൂപ കൊടുക്കും. ഇതിലൊക്കെ ലോൺ കയറാലല്ലേ? മാക്സിമം ചെയ്ത് കൊടുക്കും.
മാക്സിമം ചോദിച്ചു നോക്കി നോക്കി ചെയ്യാം. സേട്ടുമാരാണ് ലോൺ കൊടുക്കണത്, നമ്മൾ ലോൺ കൊടുക്കണില്ല.
ആ നമ്മള് സെറ്റായി കൊടുക്കുള്ളൂ അല്ലേ?
അപ്പൊ നമുക്ക് സെറ്റാക്കിയാണ്ട് റെഡിയാക്കി ചെയ്ത് നോക്കാം.
കൊടുക്കാലല്ലേ?
ആ,
ഓക്കെ. ഇത് കിലോമീറ്റർ കാര്യം പറയാൻ പറ്റില്ലല്ലോ, ഒക്കെ ഒന്നിന്റെ വില ഉണ്ടാവൂലേ?
കിലോമീറ്റർ നമ്മൾക്ക് പറയണ്ട, അത് പറയാതൊക്കെ നല്ലത്. ഓട്ടോറിക്ഷ ആകുമ്പോൾ അത് അങ്ങനെ മറിഞ്ഞ് മറിഞ്ഞ് പോവുക ചെയ്യാം.
അതായിരിക്കും നല്ലല്ലേ? ആ എന്നാ ഓണർഷിപ്പ് എത്ര ആയിക്കോളൂ?
അതിന്റെ തിരക്ക് ഓണർഷിപ്പ് ഇതൊക്കെ ഒരു സെക്കൻഡോ തേർഡോ ആയിക്കും.
ആ ലെവലിൽ ഉണ്ടാവൂലേ?
ആ,
ഓക്കെ. എന്നാ അതേമാതിരി തന്നെ ഇനി ഗുഡ്സ് ആപ്പ ഗുഡ്സ് അല്ലേ?
ഇത് രണ്ടായിരത്തി പതിനേഴ് സിംഗിൾ ഓണർ, പതിനേഴ് ആപ്പ.
പതിനേഴ്. ആ
ഇത് മട്ടം പോലെ ഇതിന്റെ ഉള്ളിലൊക്കെ കാണിച്ചു കൊടുത്തേക്ക, ഫുള്ള് പഴിപ്പിച്ച വണ്ടിയാ.
ഫുൾ പോയിന്റ് വെച്ച വണ്ടിയില്ലേ?
കരിങ്കലത്താണ് ഇത് പഠിപ്പിച്ചു കൊടുക്കുന്നത്, നല്ല മട്ടം പോലെ പഴുത്ത വണ്ടിയാ.
ആ നല്ല വൃത്തിയുണ്ട്, സീറ്റും കാര്യങ്ങളും.
മലപ്പുറം വണ്ടി കേൽപ്പത്തില്.
മലപ്പുറം തന്നെയാണ്.
ആ,
ആ ഓ നല്ല അടിപൊളിയാക്കി ചെയ്തോണ്ടല്ലേ. പ്രൂഫ് കാര്യങ്ങള് മണിയറമാരി ആക്കിയോളാം എന്തായാലും.
ഇതൊക്കെ ഫുള്ള് ദമ്മാക്കിയാണ്ട് നമ്മള്
എടുക്കുന്നതൊക്കെ മുതലാവുന്നറിയാ അമ്മാര് ചൊറുക്കല്ലേ.
ഒക്കെ പുതിയ പണിയാണ് ഇടിപ്പിച്ച് വെച്ചാണ്.
ഇതുമഞ്ഞ് വേറെ പണികളൊന്നും എടുക്കാല്ലേ, അത്ര മാത്രം മതി.
ഇതുമ്പോ കൊണ്ടുപോയി ഓടിയാ മതി, അത്ര മാത്രം മതി.
ആ എത്ര മോളിലായിരുന്നേ?
ഇത് രണ്ടായിരത്തി പതിനേഴ്.
പതിനേഴ് മോളില്.
ആ
ഇത് ഓണർഷിപ്പ് എത്ര ആയിക്കണോ?
ഇത് ഓണർഷിപ്പ് സിംഗിൾ ഓണർഷിപ്പാ, സിംഗിൾ ഓണർഷിപ്പാ.
ആ അപ്പൊ നിലവിലെ സിംഗിൾ ഓണർഷിപ്പ് ആണ്. എന്നാ എത്ര കൊടുക്കാം നമുക്ക്?
ഇത് നമുക്കൊരു രണ്ടര ഉറുപ്പ്യ ചോദിക്കുന്നുണ്ട്. എന്തെങ്കിലുമൊക്കെ ഒരു പൊടി ആൾക്കാർ വരട്ടെ, എന്നിട്ട് നമുക്ക് എന്തെങ്കിലുമൊക്കെ എന്തെങ്കിലും ആ എന്ത് ആൾക്കാർ വരട്ടെ, വന്നിട്ട് നമുക്ക് നോക്കാം.
കുറച്ചും കൊടുക്കും. ലാഭം ഞമ്മക്ക് കുറഞ്ഞാലും മതി, വണ്ടി ആൾക്കാർക്ക് കൊടുക്കും, കൊടുക്കാം.
ആ മുണ്ടി മാറി വരുമ്പോൾ നമുക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യാം.
ആ എന്നാ ഇതിമ്മ ലോൺ ഇറങ്ങാൽ അങ്ങനെയാണെങ്കിൽ എത്ര കൊടുക്കാം?
ഇതുമൊക്കെ നമുക്ക് ചെയ്ത് കൊടുക്കാം. ഇതൊക്കെ മലപ്പുറം ജില്ല കോഴിക്കോട് ഇവിടെ ഇവിടുത്തെ സേട്ടുമാരോട് നമുക്ക് ചോദിച്ചു നോക്കാം.
ആ
പുറത്തത്തെ നമുക്ക് അവിടെ പോലും റെഡിയാക്കി വരുന്നതാണ് നല്ലത്.
സെറ്റപ്പ് സെറ്റപ്പിൽ വരികയാണെങ്കിൽ ചെയ്ത് കൊടുക്കാം.
ആ ആ ആ നമുക്ക് നമുക്ക് ചെയ്ത് കൊടുക്കാം.
മലപ്പുറം ജില്ലയും കോഴിക്കോട് ജില്ലയും നമ്മൾ ചെയ്ത് കൊടുക്കും. ആ അതാണ്. എന്തായാലും മൈലേജ് ഒക്കെ ഏകദേശം ഒരു പത്ത് മുപ്പത് ലെവൽ തന്നെയാണല്ലേ.
ആ
അതേമാതിരി ഇതങ്ങനെ
ഇത് രണ്ടായിരത്തി പത്തൊമ്പത് കോമ്പാക്ട്.
കോമ്പാക്ട് ആണല്ലേ, ഫുള്ള്.
ആ
ഓ അടിപൊളിയാക്കി ചെയ്തു അല്ലേ.
ഇത് റൂട്ട്സിന്റെ ഓണ് സാധനങ്ങളൊക്കെ വെച്ച വണ്ടിയാണ്.
ആ ഒക്കെ പഴിപ്പിച്ച വണ്ടില്ലേ.
ആ
ഏകദേശം എത്ര പേര് പഴിപ്പിച്ചിട്ടുണ്ടാവും ഇതിമ്മ?
ഇതുമ്മലൊക്കെ ഒരു കണക്കൂട്ടി വെക്കുമ്പോ പത്താപ്പത് അമ്പത് റുപ്യ കയറും.
ഒരു ഓട്ടോറിക്ഷ വാങ്ങേണ്ട പൈസ ഒക്കെ പഴിപ്പിച്ചു അല്ലേ.
ഉം
ആ എല്ലാം കൂടെ ഉഷാറാണല്ലേ. വേറെ എക്സ്ട്രാ പണികളും ചെയ്യാല്ലോ.
ഇല്ലല്ല, ഇതുപോലൊക്കെ ഇനിയിപ്പോ കൊണ്ടേക്കാണ്ട് പോലെ മനസ്സിൽ കിടങ്ങാറാണ്. വലിയ പണിയൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ചെറു ചെയ്ത് കൊടുക്കാം.
കൊടുക്കാം, അത് നിങ്ങൾ ചെയ്ത് കൊടുക്കും ചെയ്യും.
ആ നല്ല വണ്ടികളെ നമുക്ക് പണിപ്പിച്ച വണ്ടികളെ നമ്മൾ കാണാത്ത വല്ല കേടൊക്കെ വരുന്നുണ്ട്.
ആ ആ
ആൾക്കാർ വന്നിട്ട് നമുക്ക് റെഡിയാക്കി കൊടുക്കും.
അങ്ങനെ പ്രശ്നങ്ങൾ നിങ്ങൾ ചെയ്ത് കൊടുക്കും, ക്ലിയർ ആക്കിയിട്ട് വണ്ടി കൊടുക്കുള്ളൂ.
ആ ആൾ ആ ആൾക്കാർ വന്നാണ്ട് കണ്ടാണ്ട് അവിടെ ഇവിടെ എന്തെങ്കിലുമൊക്കെ പണിയുണ്ട് പറയുകയാണെങ്കിൽ നമുക്ക് റെഡിയാക്കി കൊടുക്കാം.
കൊടുക്കാമല്ലേ.
ആ
ഇതിമ്മ ടാക്സുകളും ഇൻഷൂറുകളൊക്കെ ക്ലിയർ ആക്കാനല്ലേ, ഒക്കെ നിങ്ങൾ ക്ലിയർ ആയിട്ടല്ലേ കൊടുക്കുള്ളൂ.
ആ ആ ആ ആ
ഓക്കെ, എത്ര ചോദിക്കണ്ടേ?
ഇത് രണ്ടേ പത്ത്, രണ്ടേ പത്ത്
രണ്ടേ പത്ത്. ആ തെറിച്ചുകളെ കുറക്കുവോ?
രണ്ടേ പത്ത് നമുക്ക് ചെറുമട്ടത്തിൽ എന്തെങ്കിലുമൊക്കെ ചെയ്ത് കൊടുക്കാം. ആൾക്കാർ വരട്ടെ, ചെറുമട്ടത്തിൽ എന്തെങ്കിലുമൊക്കെ നമുക്ക് ചെയ്ത് കൊടുക്കാം.
കുറച്ച് കൊടുക്കാല്ലേ, കുറച്ച് കൊടുക്കാല്ലേ.
എന്ത് വരട്ടെ, ആൾക്കാർ വരട്ടെ, അപ്പൊ നമുക്ക് അതിന്റെ മട്ടം പോലെ നമ്മൾ ചെയ്ത് കൊടുക്കും.
ആ ചെയ്യാലല്ലേ. ഓക്കെ ഓക്കെ.
ആൾക്കാർ വിളിക്കട്ടെ.
ആ എന്നാ അതേമാതിരി ഇതാണ്
ഇത് മാക്സിമം സെറ്റാണ്. ബജാജ് കോമ്പാക്റ്റിലേറെ ഒന്നും പാടി വലിപ്പം കൂടിയ വണ്ടിയാ.
ആ ഹൈറ്റ് കൂടിയ വണ്ടില്ലേ.
ആ വലിപ്പം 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 കൂടിയ വണ്ടി.
ആ ആ ഓക്കെ.
പതിനെട്ട് മാക്സിമം സെറ്റ്.
പതിനെട്ട് മോളിലാണല്ലേ.
ആ
ആ അതായത് ഇത് ഓണർഷിപ്പ് എത്ര ആയിക്കണു
ഇത് ഇത് സെക്കൻഡ് ഓണർഷിപ്പ് ആയിക്കാരം.
നിലവിലുള്ളല്ലേ?
ആ മുന്നിൽ കാറിന്റെ സീറ്റാണ്.
ഓക്കെ.
ഏഹ് ആ സീറ്റാ കൊടുത്തത്.
മുമ്പിൽ ആ കാരണം ബക്കറ്റ് നല്ല സീറ്റാ കൊടുത്തിട്ടുണ്ടല്ലേ, ഉഷാറിൽ ഇരിക്കാൻ വേണ്ടില്ലേ.
ഉം
ഡോറ് കാര്യങ്ങൾ അതും ഉണ്ട്.
ഇത് പതിനെട്ട് മോഡലാണ്, പതിനെട്ട് മോഡൽ.
പതിനെട്ട് മോഡൽ അല്ലേ.
ഉം
ആ പക്ഷെ നല്ല വൃത്തിയുള്ള വണ്ടി തന്നെയാണല്ലേ. കുറച്ച് ഹൈറ്റ് കൂടി കൊണ്ടെന്നുള്ളൂ അല്ലേ.
ആ
എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണെന്നാല്?
ഇത് നമ്മള് ഒന്നേ നാൽപ്പത്, ഒന്നേ നാൽപ്പത് കൊടുക്കാം.
ഒന്നേ നാൽപ്പത് ചോദിക്കുന്നുണ്ട്. എന്തായാലും നെഗോഷ്യബിൾ ആണ്, ഒപ്പം ഇരുന്നാ കുറച്ച് പോകും.
അതെ,
ആ ഇതുമ്മലൊക്കെ ലോൺ വരുമല്ലോ അല്ലേ?
ഒക്കെ നമുക്ക് വരട്ടെ, വന്നിട്ട് നമുക്ക് നോക്കാം.
ആളുകൾ വന്നാൽ ചെയ്ത് കൊടുക്കാം, അതാ മെയിൻ പറഞ്ഞില്ലേ.
ആ അത് ലോണ് പറഞ്ഞിട്ട് നമ്മൾ ആൾക്കാരെ വെറുതെ വിളിച്ചു വരുത്തുന്നില്ല. ലോണിന്റെ ലോണ് ലോണ് പറഞ്ഞിട്ട് നമ്മൾ വിളിച്ചു വരുന്നില്ല. ആൾക്കാർ വന്നിട്ട് വണ്ടി വേണമെന്നില്ല നോക്കിയിട്ട് നമുക്ക് അതിന് മട്ടം പോലെ ചെയ്യാം.
ആ ആ ഈ വീഡിയോയിലെ നമ്പറിൽ വിളിച്ചാൽ മതി.
ആ ആ ആ എന്നിട്ട് നമുക്ക് ചെയ്ത് കൊടുക്കാം.
കാര്യങ്ങൾ കറക്റ്റ് നമ്മൾ പറഞ്ഞു കൊടുക്കുമല്ലോ അല്ലേ? ആ
ലോൺ എന്ന് പറഞ്ഞിട്ട് നമ്മൾ ആൾക്കാരെ ഇങ്ങോട്ട് കൊണ്ടുവരുന്നില്ല.
അതെ. എന്നാ അതേമാതിരി തന്നെ ഇതാണ്
ഇത് പത്തൊമ്പത് മോഡല്
പത്തൊമ്പത് മോഡല്
അൽഫന്റെ കോൺഫി പറഞ്ഞ വണ്ടിയാണ്.
നല്ല ക്വാളിറ്റിയാ
അൽഫ കോൺഫി പത്തൊമ്പത് മോഡല്. ആ ആ കോൺഫി എന്ന് പറഞ്ഞ വണ്ടിയാ.
കോൺഫിലെ അങ്ങനെ പേരാണല്ലേ? ആ
ഇത് തലശ്ശേരി പണിയെടുത്താണ്. സ്റ്റീൽ വർക്കും കാര്യങ്ങളും പാട്ട് കാര്യങ്ങളും ഒക്കെ എല്ലാം വണ്ടിയാ.
ആ പാട്ട് കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഉം തലശ്ശേരി പണിയെടുത്ത വണ്ടിയാ.
തലശ്ശേരിക്കാരെ വണ്ടില്ലേ?
തലശ്ശേരിക്കാർക്ക് നല്ല കൊണ്ടുപോയി ഓടിയാ മതി.
ആ അത്ര മാത്രമേ ഇതാ അതിലെ മണിയറമാരി നല്ല റൂഫ് കാര്യങ്ങളൊക്കെ ചെയ്തു അല്ലേ? സീറ്റ് കാര്യങ്ങള്
പാട്ടൊക്കെ ഉണ്ടായില്ലേ? ഏഹ് പാട്ടൊക്കെ എല്ലാം വണ്ടിയാ.
ആ ബോക്സ് കാര്യങ്ങൾ ഇതിനുള്ളിലുണ്ടല്ലോ അല്ലേ?
ആ ഉം ഇത് രണ്ടാ
ആ ഓണ്ടൊക്കെ നല്ല car പോണ മാതിരി പോകല്ലേ?
രണ്ടായിരത്തി പത്തൊമ്പത് നല്ല അടിപൊളി വണ്ടിയാ.
ആ തലശ്ശേരി പോയെടുത്ത
തലശ്ശേരി പണിയാ. എൺപതിനായിരം റുപ്യ പാർട്ടി കയറ്റിയാണ്ട് പഠിപ്പിച്ച വണ്ടിയാ. നമ്മൾ പഠിപ്പിച്ചതല്ല, ഇതിന്റെ ആദ്യത്തെ ആൾക്കാർ എൺപതിനായിരം റുപ്യ പഠിപ്പിച്ച വണ്ടിയാ.
എത്ര? ആ എൺപതിനായിരം രൂപ.
ആ അപ്പൊ ഇതിന്റെ വുഡും ഇതൊക്കെ വെച്ചാണ്ടേ ഒരു വണ്ടി ഇറക്കിയപ്പോ പഠിപ്പിച്ചാണ്.
ആ ഒക്കെ സെറ്റപ്പ് ഒക്കെ വണ്ടില്ലേ?
ആ
ആ ഇത് ഓടിക്കണോ പറയാ എന്നാല്
ഇത് ഓടിയത് ഇപ്പൊ ഇതില് ഇതിൽ എട്ടായിരത്തി ഇല്ലാനേ ഓട്ടം കാണുള്ളൂ. അത് നമ്മൾ ഗ്യാരണ്ടി പറയണ്ട.
മീറ്റർ കാണുന്ന നമ്മൾ പറയുള്ളൂ അല്ലേ?
ആ
ഒന്ന് ഓണർഷിപ്പ് എത്ര ആയിക്കണോ നിലവിലുള്ളത്?
ഓണർഷിപ്പ് തേർഡ്. ആ
ഓക്കെ. കുത്തിമറിച്ചില്ല പരിപാടി ഒന്നും ഇല്ലല്ലോ?
ഇല്ലല്ല, തട്ടുമുട്ട് ഇതൊന്നുമില്ല, ധൈര്യമായിട്ട് കൊണ്ടുപോവാ.
ഒന്നും ഇല്ലല്ലോ അല്ലേ? ഓക്കെ. ചോദിക്കണ റേറ്റ് എന്ന് പറഞ്ഞാൽ ചോദിക്കണ്ട് എൺപതിനായിരം രൂപ ഫുൾ പോയിന്റ് പിടിച്ച വണ്ടിക്ക്.
ഇത് നമ്മൾ രണ്ടേ നാൽപ്പത് ചോദിച്ചിട്ടുണ്ട്. ഉം. ആ നോക്കണ്ട, കൊടുക്കാം.
ആ അതിൽ നോക്കിയിട്ട് നോക്കുകയാണെങ്കിൽ ഇരുന്നാ കുറച്ചും കൊടുക്കാം.
ആ ആൾക്കാർ ആൾക്കാർ വരട്ടെ, വന്നിട്ട് നമുക്ക് എങ്ങനെ വെച്ചാൽ ചെയ്ത് കൊടുക്കാം.
ഇതുപോലൊക്കെ ലോൺ കയറൂലേ?
ലോണൊക്കെ നമുക്ക് ചോദിച്ചു നോക്കാം.
ഇത്
ഒക്കെ സേട്ട് ലോണ് സേട്ടുമാരെ കൊടുക്കണം. നമുക്ക് ചോദിച്ചാണ്ട് വാങ്ങി കൊടുക്കാൻ പറ്റുന്നവർക്ക് വാങ്ങി കൊടുക്കാം.
കൊടുക്കുന്ന ചെയ്യാ.
ആ ബാങ്ക് ബാങ്ക് ശ്രീരാമൊക്കെ കയറും.
ബാങ്ക് കയറൂലല്ലോ?
ആ ആ ആൾക്കാർ വണ്ടി വന്നു പറ്റിയിട്ട് വണ്ടിയൊക്കെ നോക്കിയിട്ട് നമുക്ക് ചോദിച്ചോ.
കയറുണ്ടല്ലേ? നമുക്ക് എന്തായാലും ചോദിച്ചോ, അന്വേഷിച്ച് നോക്കല്ലേ?
സേട്ടുമാർ ചോദിക്കണം ലോണിന്റെ.
ആ അങ്ങനെയാണല്ലോ അല്ലേ?
നമ്മള് നമ്മൾ സപ്പോർട്ട് ചെയ്ത് കൊടുക്കും.
ആ അത്രേ ഉള്ളൂ അല്ലേ?
ആ
ഓക്കെ. എന്നാ അതേപോലെ ഇതെങ്ങനെ
ഇത് രണ്ടായിരത്തി പത്തൊമ്പത് മാക്സിമം തെറ്റ്.
മാക്സിമം സെറ്റ് അല്ലേ?
ആ ആ
പത്ത് മോളുണ്ട് അല്ലേ? ആ ഇതിന് വേറെ ബാക്കിയുള്ള പേപ്പർ ക്ലിയർ ആണല്ലോ അല്ലേ?
ഇത് പേപ്പർ എന്തെങ്കിലും കമ്മി ഉണ്ടെങ്കിൽ നമ്മളൊക്കെ ക്ലിയർ ആക്കി കൊടുക്കും.
വണ്ടി കൊടുക്കുള്ളൂ.
പേപ്പർ ക്ലിയർ ആക്കിയിട്ട് വണ്ടി കൊടുക്കുള്ളൂ.
ആ ഇത് ഓണർഷിപ്പ് എത്ര ആയിക്കണോ
ഇത് സെക്കൻഡ് ഓണർഷിപ്പ്.
നിലവിലുള്ളല്ലേ? ആ സീറ്റ് കാര്യങ്ങളൊക്കെ ഉഷാറാണല്ലോ അല്ലേ?
ആ
ഇതിമ്മ വേറെ റീപ്ലേസ് കാര്യങ്ങളൊന്നും ഇല്ലല്ലോ?
ഇത് റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല.
അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഇല്ലല്ലോ അല്ലേ? എന്നാ എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണെന്നാല്?
ഇത് നമുക്ക് ഒന്ന് അറുപത് പത്തൊമ്പത് മോഡൽ വണ്ടി കേട്ടോ.
ചോദിക്കണ്ട് പത്തൊമ്പതിന് ഒന്നറുപത് ചോദിക്കണുള്ളൂ.
മാക്സിമം ഒന്ന് അറുപത് ഒന്ന് അറുപതിന് കൊടുക്കാം നമുക്ക്.
ആ കൊടുക്കല്ലേ പറയണ്ടേ?
മുട്ടിച്ചാണ്ട പറയണേ, ഇതൊക്കെ പുറത്ത് വലിയ വിലയില്ല.
ആ അതാണ്. ലോണൊക്കെ കയറും എന്തായാലും ചെയ്യാലോ അല്ലേ?
ലോണൊക്കെ നമുക്ക് ചോദിച്ചു നോക്കാം. ആ
എന്തായാലും പത്തുപ്പ മൈലേജും കിട്ടുമല്ലോ അല്ലേ?
ആ കിട്ടുവേ.
ഓക്കെ. ഞാൻ അടുത്ത വണ്ടി ഗുഡ്സ് ആയിക്കോട്ടെ അല്ലേ?
ഇത് ഗുഡ്സ് ഗുഡ്സ് നമുക്കിപ്പോ ഒന്നേ കിട്ടിയിട്ടുള്ളൂ.
ആ ഗുഡ്സ് ഒന്നുള്ളൂ നിലവിലുള്ളൂ അല്ലേ?
ഗുഡ്സ് വരും, നിങ്ങൾ വിളിച്ചാൽ മതി. ഗുഡ്സൊക്കെ നമുക്ക് റെഡി ആക്കി കൊടുക്കാം.
ഏത് വണ്ടി കുറിച്ചാലും നമ്മൾ സെറ്റായി കൊടുക്കും.
ആ നമുക്ക് നമ്മൾ കഴിയണ മാതിരി പോലെ സപ്പോർട്ട് ചെയ്ത് കൊടുക്കാം.
അതാണ് മെയിനായിട്ട്.
വണ്ടിക്ക് വരുന്നവർക്ക് നമുക്ക് കഴിയണ മാതിരി സപ്പോർട്ട് ചെയ്ത് കൊടുക്കാം.
ആ ഓക്കെ. അപ്പൊ ഇതാണ് മോഡൽ പറഞ്ഞത്.
ഇത് രണ്ടായിരത്തി പന്ത്രണ്ട് മോഡല്.
ആ
ഇത് നമുക്കൊരു ഒന്നേ പത്തിനാ കൊടുക്കാം.
ഒരു ലക്ഷത്തി പത്തായിരം റുപ്യക്ക് ഗുഡ്സ് കൊടുക്കാം അല്ലേ?
ആ
തുരുമ്പും കാര്യങ്ങളൊന്നും ഇല്ല, നല്ല വണ്ടി അല്ലേ? ഇത് ഓടിക്കണ ജസ്റ്റ് പറയാൻ പറ്റുമോ?
ഇത് ഓട്ടം
ഒന്നിന്റെ മേലുണ്ടാവോ?
ആ കുറച്ച് ഇത് അറുപത്തി മൂന്നായിരമാണ് ഇത് വീട്ടിൽ കാണിക്കുന്നത്.
മീറ്റർ കാണണ്ടല്ലേ?
ഓട്ടർഷക്കും കുടിച്ചിട്ടൊന്നും കിലോമീറ്റർ പറയണ്ട കേട്ടോ.
ആ അതെ,
അത് നമുക്ക് നമ്മൾ അങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ല.
ജെനുവിന്റെ പറയാൻ പറ്റൂല.
ആ എനിക്ക് പറയാൻ പറ്റൂല.
ഒരു ലക്ഷം കഴിഞ്ഞ് പിന്നെ മറിയില്ല, ചിലപ്പോ
ആ കാറിന്റെ മാതിരിക്ക് അതിന് കിലോമീറ്റർ പറഞ്ഞിട്ട് കാര്യമില്ല.
കിട്ടൂലല്ലോ അല്ലേ? ആ ഓക്കെ. എത്ര ആയിക്കണം? ഒന്നേ പത്ത്.
ഇത് ഒന്നേ പത്ത് ചോദിക്കുന്നുണ്ട്.
ആ
ഇതൊക്കെ നമുക്ക് ആൾക്കാർ വന്നിട്ടേ.
കുറച്ച് വേണേ നോക്കിയിട്ട് കുറച്ചും കൊടുക്കാം.
ആ അതെ, ലോണൊക്കെ നമുക്ക് പരമാവധി നമുക്ക് ഓലെ സപ്പോർട്ട് ചെയ്ത് കൊടുക്കാം.
ഇതുമേലൊക്കെ ലോൺ ഇറപ്പോ
ലോണിന് കാര്യങ്ങൾക്ക് ഓലൊപ്പം റെഡി ആയി ചെയ്ത് കൊടുക്കാൻ നോക്കാം, ചെയ്ത് കൊടുക്കാൻ നോക്കാം.
ചെയ്ത് കൊടുക്കാമല്ലോ അല്ലേ? ഓലെ കൂടെ നിന്ന് നമ്മൾ ചെയ്ത് കൊടുക്കും. ഓക്കെ. നമ്മൾ ആൾക്കാരുടെ ഡെലിവറി പരിപാടി ഉണ്ടോ?
ഡെലിവറി നമുക്ക് ചെയ്യാം. ഡെലിവറി നമുക്ക് നോക്കാം.
നോക്കാം നമുക്കല്ലേ, കസ്റ്റമർ വിളിച്ചോട്ടെ, അതിനനുസരിച്ച്
ആൾക്കാർ ആൾക്കാർ വിളിച്ചിട്ട് അതിനനുസരിച്ച് നമുക്ക് എന്തായാലും കൂടെ ചെയ്തു
മാക്സിമം നോക്കിയിട്ട് നമുക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റുമല്ലോ അല്ലേ?
കൊടുക്കും ചെയ്യാം. തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ നമ്മൾ വണ്ടി കൊണ്ടുവരണം, കൊണ്ടുപോയി കൊടുക്കണൊക്കെ ഉണ്ട്.
ഉണ്ട്. അപ്പൊ പിന്നെ അതിനനുസരിച്ച് ചെയ്യാലോ അല്ലേ?
നിങ്ങൾ വിളിച്ചാണ്ട് നമുക്ക് നോക്കാം. ഏഹ് പാർട്ടിക്കാർ അതിനനുസരിച്ചുള്ള ക്ലിയർ പാർട്ടിക്കാണെങ്കിൽ നമുക്ക് ചെയ്തു കൊടുക്കാം.
ചെയ്ത് കൊടുക്കും ചെയ്യാം. ആ ഓക്കെ. എന്നാ അതേമാതിരി തന്നെ വീണ്ടും ഇതാണ്
ഇത് രണ്ടായിരത്തി പതിമൂന്ന്.
പതിമൂന്നോ?
ആ
ആ
ഇത് ഇനി ഫിറ്റിങ്സ് ഒക്കെ വരാണ്ട്.
ചെയ്യാണ്ടല്ലേ?
ആ ഫിറ്റിങ്സ് ഒക്കെ ചെയ്താണ്ട് നമുക്കൊരു ഒന്നര രൂപ ചോദിച്ചാണ്ട് എന്തെങ്കിലും കീപ്പിട്ട് കൊടുക്കാം.
ഒരു ലക്ഷത്തി ഇരുപതിനായിരം റുപ്യ ഫുൾ ഫിറ്റിങ്സ് ചെയ്താണ് കൊടുക്കും.
ആ കൊടുക്കും.
ആ കമ്പിയും കുത്തൊക്കെ കയറാണ്ടാവും അല്ലേ?
ആ കുറച്ച് സാധനങ്ങൾ കയറാണ്ട്.
കേറാണ്ട്. ആ
സീറ്റും ഇതൊക്കെ കാട്ടി കൊടുത്തോളൂ.
സീറ്റ് കാര്യങ്ങളൊക്കെ ഉഷാറാണല്ലേ? നല്ല പഠിപ്പിച്ച വണ്ടി അല്ലേ? ചൊറുക്കുണ്ടല്ലോ അല്ലേ? എത്ര? ഒന്നേ ഇരുപത്.
ഇത് ഒന്നേ രൂപ.
അതില് ആ നോക്കിട്ട് കുറച്ച് കൊടുക്കാമല്ലോ അല്ലേ?
ആൾക്കാർ പറ്റേ.
ഇതുമൊക്കെ ലോണും കയറും.
ഏ
ബാക്കിയുള്ള പേപ്പർ ക്ലിയർ ആണല്ലോ അല്ലേ?
ആ പേപ്പർ ക്ലിയർ.
ഓക്കെ. അപ്പൊ ഇതാണ്
ഇത് രണ്ടായിരത്തി പതിനെട്ട് ഇരുപത് രജിസ്ട്രേഷൻ വരുന്ന ആപ്പിന്റെ വല്ലാതെ കിട്ടാനില്ലാത്തൊരു വണ്ടിയാ.
വല്ലാതെ കിട്ടാൻ വണ്ടിയാ.
ആ ആൾ കേരള പറഞ്ഞ വണ്ടിയാ.
ആൾ കേരള
ആ പെർമിറ്റ് വേണ്ട ഈ വണ്ടിക്ക്.
വേണ്ട, അതാ ഗ്യാരണ്ടി പറഞ്ഞില്ലേ?
ഏ ഇത് ആ മൂന്ന് സാധാരണ ആ കുറച്ച് മൂന്നാൾക്കാർക്ക് പെർമിറ്റ് ഉള്ളൂ.
ആ അഞ്ചാ കിട്ടും.
ഇതിൽ അഞ്ചാൾക്ക് പെർമിറ്റ് ഉണ്ടാവും. ആ അതാണ് ഈ വണ്ടിന്റെ മാറ്റം.
ആ ആൾ കേരളന്ന്.
ആൾക്കാർ തെരഞ്ഞ ആൾക്കാർ തെരഞ്ഞെടുക്കണ ഒരു മുതലാ.
ആ
ഇത് നമ്മുടെ ആകെ ഒന്നുള്ളൂ കേട്ടോ. ഇനി കിട്ടൂല, കിട്ടണില്ല കേട്ടോ. ഇനി വന്നിട്ട് വേണം.
ആ അതെ, ഒറ്റ പീസുള്ളൂ അല്ലേ?
ആ
നല്ല അടിപൊളി വണ്ടി അല്ലേ?
ആ ഇത് ആ രണ്ടെല്ലാം ബ്രേക്ക് പുതിയ എടുത്താണ്.
ആ
ഓരോരുത്തരും ഇൻഷുർ അടച്ചു കൊടുക്കും. ഇൻഷുറൻസ് ആയിട്ടില്ല, നമ്മൾ അടച്ചു കൊടുക്കും.
അടിച്ചു കൊടുക്കും.
ഒരു മാസം രണ്ട് മാസം ഗ്യാപ്പുള്ളൂ, നമ്മൾ പുതിയ എടുത്തു കൊടുക്കും.
ആ എല്ലാം ക്ലിയർ ആയിട്ട് കൊടുക്കുള്ളൂ.
എല്ലാം ക്ലിയർ ആയിട്ട് കൊടുക്കുള്ളൂ.
ആ എന്നാ ചോദിക്കണ റേറ്റ് എന്ന് പറഞ്ഞാണ്
ഇത് നമുക്ക് മൂന്ന് ഉറുപ്പ്യ വെച്ചാണ്ട് കൊടുക്കാം.
മൂന്ന് ലക്ഷം ചോദിക്കണ്ട്.
ആ ആ ആൾക്കാരെല്ലാം ഓടാ.
ആൾ കേരള ഓടാൻ പറ്റിയ വണ്ടിയില്ലേ? ഒരാളെ ആട്ടൂല അങ്ങനത്തെ വണ്ടി.
ആ അങ്ങനത്തെ വണ്ടി.
ആ ഇതൊക്കെ മൈലേജ് സെയിം തന്നെയാണ്.
ഇതൊക്കെ സെൻസർ ഇല്ലാത്ത വണ്ടി കേട്ടോ, അതുകൊണ്ടാണ് ഇത്ര വില കേട്ടോ.
സെൻസർ ഇല്ലാത്ത വണ്ടിയല്ലേ?
ആ സെൻസർ ഇല്ലാത്ത വണ്ടി അതുകൊണ്ടാണ് ഇത് മൂന്ന് ലക്ഷമൊക്കെ ചോദിച്ചത്. മറ്റേ സെൻസർ ഇല്ല മോഡലാണെങ്കിൽ ഒന്നും ഒന്നരക്കെ കുറഞ്ഞാണ്ടാണ് വണ്ടി കിട്ടുക.
മറ്റൊക്കെ സെൻസർ ഉണ്ടാവും
അത് നമ്മൾ എടുക്കലില്ല കേട്ടോ.
കിട്ടല്ലേ?
നമുക്ക് കംപ്ലൈന്റ് തീർത്തുകാണ്ട് ആൾക്കാർക്ക് കൊടുക്കാൻ പറ്റുന്നില്ല, അതുകൊണ്ട് നമ്മൾ എടുക്കലില്ല.
നല്ല വണ്ടി മാത്രം എടുക്കുള്ളൂ.
അതെ.
ആ ഓക്കെ. അതേപോലെ ഇതാണ്
ഇത് രണ്ടായിരത്തി പതിനേഴ് മാക്സിമ വലിയ വണ്ടി.
ആ വലിയ വണ്ടി പതിനേഴ് മാക്സിമം ആണല്ലേ?
ആ
ആ ഇത് ഇതൊക്കെ ഓടിക്കുന്ന എത്ര എന്നല്ലേ?
ഇത് കിലോമീറ്റർ
വലിയ ഓട്ടോ ഓടില്ലല്ലോ,
ഇത് എഴുപത്തെട്ടായിരം കിലോമീറ്റർ.
ഓടി ഉണ്ടാവുള്ളൂ അല്ലേ?
ആ
ഓക്കെ. ഒക്കെ ഇതൊക്കെ മീറ്റർ കണ്ട് നമ്മൾ പറയുള്ളൂ.
ആ
നമ്മൾ സുമാർ ഉദാഹരണത്തിന് പറയാനുള്ളൂ അല്ലേ? ഓട്ടോറിക്ഷ നല്ല വൃത്തിയുണ്ട്, സീറ്റ് കാര്യങ്ങളൊക്കെ ഉഷാറാണല്ലോ അല്ലേ? ഫുഡ് കാര്യങ്ങൾ ലൈറ്റ് ഉണ്ടത് ഇതില്ല. രാത്രി ലൈറ്റ് എത്തുമോ? ഇല്ലല്ലോ.
ഏ
രാത്രി ലൈറ്റ് എത്താ ഫുഡൊക്കെ ഇല്ലല്ലോ
ഏ വുഡ് ലൈറ്റ് ലൈറ്റ് ഒക്കെ ഉണ്ട് തുമ്പേ.
ഉണ്ടല്ലേ?
ആ ലൈറ്റ് ഉണ്ട്.
ഫുള്ള് ലൈറ്റ് ആകാറല്ലേ?
ആ
ആ ഇത് ഓണർഷിപ്പ് എത്ര ആയിക്കോണെന്നാല്
ഇത് സെക്കൻഡോ തേർഡോ ആയിക്കും.
നിലവിലുള്ളത്?
ഇത് ചിലപ്പോ സിംഗിൾ ആയിക്കാരം, അറി നോക്കണം.
ആ നോക്കി.
കേരള അമ്പത്തി മൂന്നിലാണ്, പെരിന്തൽമണ്ണ വണ്ടിയാ.
ആ പെരിന്തൽമണ്ണാണല്ലേ?
ആ
ഓക്കെ. ചിലപ്പോ സിംഗിൾ ഏക്കർ അല്ലെ സെക്കൻഡ് ഏക്കറോ.
ആ ആ നല്ല വണ്ടി.
നല്ല വണ്ടി. എത്ര വായിക്കണ്ട്?
ഇത് ഒന്ന് എഴുപത് ചോദിക്കുന്നുണ്ട്.
ഒന്ന് എഴുപതിൽ കുറച്ച് കൊടുക്കൂലേ?
കുറച്ചുകൂടെ ആൾക്കാർ വന്നോട്ടെ, നമുക്ക് ചെയ്ത് കൊടുക്കാം.
ചെയ്ത് കൊടുക്കാലോ അല്ലേ? ഓക്കെ. ഇതൊക്കെ ലോണും കയറുമല്ലോ അല്ലേ?
ആ കയറും.
അതേമാതിരി ഇതാണ്
ഇത് രണ്ടായിരത്തി പതിനാറ് ആപ്പാ.
പതിനാറ് മോളില് ആപ്പല്ലേ?
ആ
ആ ഇതെല്ലാം വൃത്തിയുള്ള ക്വാളിറ്റി വണ്ടി കയറില്ലേ? ഒക്കെ സെറ്റപ്പിൽ കൊടുക്കൂലേ?
ഇതൊക്കെ സൈഡിൽ ഗ്ലാസ് കാര്യങ്ങളൊക്കെ വെച്ചാണ്ടേ ഫുള്ള് പണിപ്പിച്ച വണ്ടിയാ.
ആ കട്ടേണ്ട ആവശ്യം വരില്ല,
ഫുള്ള് ക്ലിയർ ആക്കിയാണ്ട് പണിപ്പിച്ച വണ്ടിയാ.
പണിയെടുപ്പിച്ച വണ്ടി അല്ലേ?
ഉം
ആ സീറ്റ് കാര്യങ്ങള് കരിങ്കല്ലത്താണി പണിയെടുപ്പിച്ച വണ്ടിയാണല്ലേ?
കരിങ്കല്ലത്താണി പണിയാണ്. ആ ഒക്കെ ഉണ്ട്.
സൈഡില് ഗ്ലാസ് കാര്യങ്ങളൊക്കെ കൊടുത്തോണല്ലോ അല്ലേ? എല്ലാം കൂടെ ഉഷാറല്ലേ?
ആ
ഇതിപ്പോ റീപ്ലേസ് കാര്യങ്ങളും ചെയ്യണ്ടോ?
റീപ്ലേസും കാര്യങ്ങളൊന്നും ഉണ്ടാവും. ഓട്ടോറിക്ഷ പിന്നെ കാറിന്റെ മാർക്ക് അങ്ങനെ നോക്കാനൊന്നുമില്ല.
ഇല്ലല്ലോ അല്ലേ? കുത്തിമറിച്ചിലൊന്നും ഇല്ലല്ലോ, ഉണ്ടാവില്ലല്ലോ അല്ലേ?
വലിയ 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 പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. ആ ആ വലിയ വലിയ കംപ്ലൈന്റുകൾ ഉണ്ടാവില്ല.
അതൊക്കെ നമ്മൾ ഗ്യാരണ്ടി പറഞ്ഞാൽ കൊടുക്കും.
ഏ
ആ ആ നല്ല വണ്ടിയാണ് ചെറിയ വില കൊടുക്കുന്നത് നമ്മള് അല്ലേ?
ഏ ആ ഇതൊക്കെ ആ ഇത് ഫുള്ള് പണിയെടുപ്പിച്ചാണ്.
നല്ല വണ്ടി ചെറിയ വില കൊടുക്കുക.
ഇതൊക്കെ എന്താ വെച്ചാലേ നമ്മളിപ്പോ ഇതിനിപ്പോ നമ്മൾ ചോദിച്ചത് രണ്ടേ ഇരുപതാണ് രണ്ടായിരത്തി പതിനാറ് വണ്ടി.
ആ ആ ആ
ഇനിയിപ്പോ ഇത് പണിയെടുപ്പിച്ചാത്ത കോലത്തിൽ ആണെങ്കിൽ അമ്പതിനായിരം റുപ്യ കുറച്ചാണ്ട് നമ്മൾ കൊടുക്കും. ഇതിങ്ങ ഇങ്ങനെ ഇത് നമുക്ക് വന്ന ഷേപ്പിൽ വണ്ടി കൊടുക്കുകയാണെങ്കിൽ നമ്മളിപ്പോ രണ്ടേ ഇരുപതാണ് ഇപ്പൊ ഈ വണ്ടി കിട്ടുകയാണ്.
കൊടുക്കും. ആ ആ ആ കൊടുക്ക.
അമ്പതിനായിരം കുറച്ചാണ്ടാ കൊടുക്കുക, വന്ന അതേമാതിരി കൊടുക്കുകയാണെങ്കിൽ.
ആ ആ
ഇതിപ്പോ നമ്മൾ അമ്പതിനായിരം കയറ്റി പണിയെടുപ്പിച്ച വണ്ടിയാ, അതുകൊണ്ടാണ് ഇതിന്റെ വില.
ആ അതുകൊണ്ടാണ് റേറ്റ് വരുന്നത്.
ഏഹ് എടുക്കുന്നവർക്ക് കൊണ്ടുപോയി ഓടിയാൽ മതി.
ആ ഇനി എടുക്കുന്നവർക്ക് ഒരു പണി എടുക്കണ്ട, നേരെ എണ്ണ അടിച്ച് ഓടിയാൽ മതി അല്ലേ?
ആ ഇത് പണിയെടുപ്പിച്ച് വെച്ചാലേ ആൾക്കാർ കൊണ്ടുപോകുള്ളൂ.
നേരെ എടുത്ത് ഓടിയാൽ മതി.
ഓടാൻ കൊണ്ടുപോകണല്ലോ നമ്മളൊക്കെ കൊണ്ടുപോവുക.
ആ മെയിനായിട്ടല്ലേ?
അപ്പൊ ഒരു ചൊറുക്കില്ലാതെ കൊണ്ടുപോകില്ല.
ആ ചൊറുക്കാണ് ആൾക്കാർക്ക് വേണ്ടത്.
അതാ വേണ്ടി.
വണ്ടി ആയാലും കാറായാലും എല്ലാത്തിനും ചൊറുക്ക് വേണം.
ആ ചൊറുക്കുവാണ് ആൾക്കാർ, വില കൂടുന്ന ആൾക്കാർ നോക്കില്ല.
ആ അതെ അതെ, വണ്ടി നന്നാണോ.
ആ
ഓക്കെ, ഇതൊക്കെ ലോഡും കയറും, ഒരു പത്ത് മുപ്പത് പതിനഞ്ച് മൈലേജും കിട്ടും അല്ലേ?
ആ
ആ എന്നാ അതേ പറഞ്ഞ ഇതാണ്
ഇത് രണ്ടായിരത്തി പത്തൊമ്പത്.
പത്തൊമ്പത് മോഡലല്ലേ?
ആ സെൻസർ ഇല്ലാത്ത മുതൽ കേട്ടോ. ആപ്പ ഏ സെൻസർ ഇല്ല.
ഏ ഇത് സെൻസർ ഇല്ലാത്താണ്. ആ നല്ല കിടലം വണ്ടി അല്ലേ? ഇത് എത്ര ഓടിക്കണെന്നാല്?
ഇത് ഓട്ടോ നമുക്ക്
എന്തായാലും ഒന്നിനുള്ളിൽ ഓടിക്കണല്ലോ അല്ലേ?
ഇത് അമ്പത്തെട്ടായിരമാണ് മീറ്ററിൽ കാണിക്കണേ.
അഞ്ച് എട്ടാണ് ഓടിക്കണ്ടല്ലേ?
ഉം അത് നമ്മൾ ഗ്യാരണ്ടി പറഞ്ഞിട്ടുണ്ട്.
നല്ല
ഓട്ടോറിക്ഷയ്ക്ക് നമ്മൾ മീറ്ററിനൊന്നും ഗ്യാരണ്ടി പറയില്ല.
പറയില്ലല്ലേ? നല്ല
അതൊക്കെ ഓര് വന്ന് നോക്കി ചെക്ക് ചെയ്തിട്ടേ വലിയ കംപ്ലൈന്റുകൾ ഉണ്ടെങ്കിൽ നമുക്ക് റെഡി ആയി കൊടുക്കാം.
കൊടുക്കാലോ അല്ലേ?
ഉം.
നല്ല മണിയറ മാതിരി സീറ്റ് കാര്യങ്ങള്, നല്ല കട്ട സീറ്റ് ചെയ്തോണ്ടല്ലേ?
ആ
ഇതിനെത്ര വായിക്കണെന്നാല്?
ഇത് രണ്ടായിരത്തി പതിനാറ്.
അതിനെത്ര റേറ്റ് വരുന്നത്?
ഇത് രണ്ടേ തൊണ്ണൂറ് തൊണ്ണൂറായിരം റുപ്യ.
രണ്ട് ലക്ഷത്തി തൊണ്ണൂറായിരം ചോദിക്കണ്ട്.
ഫ്രൂട്ട്സിന്റെ ഓണ് കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ ഇതുമ്മേ.
ഒക്കെ ചെയ്താണല്ലോ അല്ലേ?
ആ
ആ എല്ലാം പണിപ്പിച്ചാണ്. എടുക്കുന്നവർക്ക് ഞാൻ എണ്ണ അടിച്ച് ഓടിയാൽ മാത്രം മതി.
ആ സെൻസർ ഇല്ലാത്ത മുതലാണ്, അത് പ്രത്യേകം പറയണം.
ടയറ് കാര്യങ്ങളൊക്കെ ഉണ്ടല്ലേ? സെൻസർ ഇല്ലാത്തതുകൊണ്ടാണ് റേറ്റ് വരുന്നത്.
അതുകൊണ്ടാണ് ഇതിനൊക്കെ വില കൂടുതൽ കേട്ടോ.
ആ ഓക്കെ.
അല്ലെങ്കിൽ ഇത്ര വില അല്ല, വില കുറയും, വില കൂടും ചെയ്യും.
സെൻസർ ഉള്ളതാണ് ഈ വില കുറയും, സെൻസർ ഇല്ലാത്തതിന് വില കൂടും ചോദിച്ചു. ആ അങ്ങനെയാണല്ലേ?
അതാണ് ഇപ്പോൾ ഓട്ടോറിക്ഷമത്തെ കളി അങ്ങനെയാണ്.
ആ ഓക്കെ. ആവശ്യക്കാരെ വിളിച്ചാൽ മാക്സിമം ചെയ്താൽ കൊടുക്കുമല്ലോ അല്ലേ?
അത് ചെയ്തെടുക്കാം.
ഓക്കെ. അതേമാതിരി ഇതാണ്
ഇത് രണ്ടായിരത്തി പതിനാറ്.
പതിനാറ് മോഡലല്ലേ?
ആ അൽഫന്റെ കോൺഫി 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 ഉം
ആ അൽഫ കോൺഫി. ആ വെറൈറ്റി വണ്ടി, വെറൈറ്റി പേരല്ലേ?
ഉം
ഓക്കെ.
ഇത് കിലോമീറ്റർ ചോദിക്കണ്ടല്ലോ അല്ലേ?
കിലോമീറ്റർ നിങ്ങൾ ചോദിക്കണ്ട, കിലോമീറ്റർ കാറിന്റെ മാറിക്കല്ലോ. ഓട്ടോറിക്ഷ ആകുമ്പോ അങ്ങനെ ഓടി മാറിയേക്കാരം.
ആ ഓക്കെ ഓക്കെ.
അത് വണ്ടി ചെക്ക് ചെയ്ത് കണ്ട് എടുക്കുവർക്ക്
ആ ഇഞ്ചിന് വെക്കാനൊക്കെ ഉഷാറാണല്ലേ?
ഒക്കെ ഉഷാറ്.
നല്ല വൃത്തിയുള്ള വണ്ടിയാണ്. എല്ലാ പണിയും കഴിപ്പിച്ചാൽ നമ്മളെ ഷോപ്പിൽ കയറ്റിട്ടില്ലേ?
ആ
ഓക്കെ. എന്നാ എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണെന്നാല്?
ഇതിന് നമ്മള് രണ്ടേ രൂപ.
രണ്ടേ ഇരുപതാണ് ചോദിക്കണ്ട്.
ഉം
ഇതുമേലൊക്കെ ലോൺ കയറൂലേ?
അതൊക്കെ നമുക്ക് നോക്കാം.
ഒരു രണ്ട് രൂപ ലോൺ കയറുമോ? ഇല്ലല്ലോ, ഒരു പത്തമ്പത് റുപ്യ
രണ്ട് റുപ്യ കയറില്ല. ഓട്ടോറിക്ഷ ഏത് ഓട്ടോറിക്ഷ മിനിമം ഒരു എഴുപതിനായിരം റുപ്യ മുടക്ക് കാണുന്ന ആൾക്കാർ മിനിമം, ഏറ്റവും കുറഞ്ഞ മുടക്ക് സേട്ടായാലും ബാങ്കായാലും മിനിമം
വേണം. ആ അത് സേട്ടായാലും ബാങ്കായാലും. ആ എഴുപതിനായിരം മുടക്കാണ് ഈ കിടക്കുന്ന എല്ലാ വണ്ടികളും നമുക്ക് ഇറക്കാൻ പറ്റുമല്ലോ അല്ലേ?
ഉം എഴുപതിനായിരം റുപ്യ മിനിമം കാണുന്ന ആൾക്കാർ.
ഏകദേശം ഒരു പത്ത് പതിനഞ്ചോളം ആണല്ലേ?
ആ അതിന്റെ താഴത്തേക്ക് കയറൂല, പ്രയാസാണ്.
കയറാൻ പ്രയാസമാണല്ലേ? ആ അങ്ങനെ ഉണ്ടല്ലോ അല്ലേ? സേട്ടൊക്കെ ആകുമ്പോ അങ്ങനെയാണല്ലോ അല്ലേ?
പിന്നെ ഓൽക്ക് ഓലതായ സ്ഥലം ഉണ്ടാവും, അവിടെ കിട്ടുകയാണെങ്കിൽ നമുക്ക് പേപ്പറും കാര്യങ്ങളൊക്കെ അവിടെ കൊടുത്താണെങ്കിൽ അങ്ങനെ റെഡിയാക്കാം.
ആ അങ്ങനെ ഉണ്ടല്ലേ?
ആ ഓൽക്കായിട്ട് അടവ് കൊടുക്കുന്ന സ്ഥലം ഉണ്ടാവും പാർട്ടിക്കാർക്ക്.
ആ
അപ്പൊ ഓൽക്ക് അങ്ങനെ കിട്ടുകയാണെങ്കിൽ നമുക്ക് ആ അങ്ങനെ ചെയ്ത് കൊടുക്കും.
നാട്ടിൽ നിന്ന് ആ സെറ്റപ്പിൽ വരികയാണെങ്കിൽ നിങ്ങൾ ചെയ്ത് കൊടുക്കും. പേപ്പർ കാര്യങ്ങളൊക്കെ കൊടുത്താണ് ക്ലിയർ ആവൂലേ?
ആ അത് നമുക്ക് ഓർക്ക് ഓലെ സപ്പോർട്ട് വണ്ടി എടുക്കാൻ കരുതി വരുന്ന ആൾക്കാരാണെങ്കിൽ നമുക്ക് ഓലെ സപ്പോർട്ട് ചെയ്ത് കൊടുക്കാം.
പറ്റും, ഒക്കെ നമ്മൾ ചെയ്ത് കൊടുക്കും.
ആ ആ ആ
ഡെലിവറിയും കൊടുക്കുക, ഓലെ മാക്സിമം സപ്പോർട്ട് ചെയ്തിട്ട് ഓല് ഓലെ കൊണ്ട് വണ്ടി എടുപ്പിച്ചാലേ വിടുള്ളൂ.
അതെ.
അതാണ് ഫ്രണ്ട്സ്. അപ്പോ വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. അപ്പൊ ഈ ചെറിയ വീഡിയോ ഇഷ്ടപ്പെടുമായിരിക്കും. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മളെ ചാനൽ കണ്ടി മറക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. കടന്റെ ലൊക്കേഷൻ ഡീറ്റെയിൽസ് ഒക്കെ ഡിസ്ക്രിപ്ഷനിലും നമ്പറൊക്കെ സ്ക്രീനിലും ഉണ്ടാവും. ഫേസ്ബുക്കിലാണ് ഈ പേജ് പോകാൻ വെക്കണം. അടുത്തുള്ള അടിപൊളി വീഡിയോ ആയി വിടണം.